ഓം ശാന്തി. പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്നത്തെ മുരളിയുടെ മെയിൻ പോയിന്റ്സ്. മധുരമായ കുട്ടികളെ, നിങ്ങളുടെ ഈ ബ്രാഹ്മണ കുലം തികച്ചും വേറിട്ടതാണ്. നിങ്ങൾ ബ്രാഹ്മണർ തന്നെയാണ് നോളജ്ഫുൾ. നിങ്ങൾ ജ്ഞാനം, വിജ്ഞാനം, അജ്ഞാനം എന്തെന്നറിയുന്നു. ഏറ്റവും മികച്ച ജന്മമെന്നത് ബ്രാഹ്മണ ജന്മമാണ്. കാരണം ഈ ബ്രാഹ്മണ ജന്മത്തിൽ നമുക്ക് ദിവ്യ ജന്മമാണ് ഉള്ളത്. സ്വയം പരമാത്മാവ് ബ്രഹ്മ ശരീരത്തിലൂടെ നമ്മൾ ഓരോരുത്തരെയും ദത്തെടുത്തിരിക്കുകയാണ്. നമ്മളെ പിതാവായി പാലിക്കുന്നു, ടീച്ചറായി പഠിപ്പിക്കുന്നു, സദ്ഗുരുവായി ശ്രീമതം നൽകി സദ്ഗതിയിലേക്ക് കൊണ്ടുപോകുന്നു. നമ്മൾ ബ്രാഹ്മണ കുട്ടികളാണ് നോളജ്ഫുള്ളായിട്ടുള്ളത്. നോളജ്ഫുൾ അർത്ഥം എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ളവർ. പ്രത്യേകിച്ച് ജ്ഞാനത്തെക്കുറിച്ചും വിജ്ഞാനത്തെക്കുറിച്ചും അജ്ഞാനത്തെക്കുറിച്ചും നമ്മൾ അറിയുന്നു. ജ്ഞാനം എന്നുദ്ദേശിക്കുന്നത് ആത്മാ പരമാത്മാ ജ്ഞാനമാണ്. ഈ ജ്ഞാനത്തിൻ്റെ ആധാരത്തിൽ നാം യോഗം ചെയ്യുന്നു. അതിനെയാണ് വിജ്ഞാനമെന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം നാം ഇതെല്ലാം മറക്കുന്നു. സത്യത്രേതായുഗത്തിന് ശേഷം പിന്നെ തെറ്റായ ശരീരബോധത്തിലേക്ക് പോകുന്നു. മൊത്തത്തിൽ ആത്മാവാണ് എന്നതും പരമാത്മാവാര് എന്നതും നാം എവിടെ നിന്ന് വന്നു എങ്ങോട്ട് പോകുന്നു എന്നതും തികച്ചും മറക്കുന്നു. അതിനെയാണ് അജ്ഞാനമെന്ന് പറയുന്നത്. ആ അജ്ഞാനം ദ്വാപര കലിയുഗങ്ങളിലാണ്. ഇവയെക്കുറിച്ച് അറിയാവുന്നത് നമ്മൾ ബ്രാഹ്മണർക്ക് മാത്രമാണ്. അതിനാൽ നമ്മളെ നോളജ്ഫുൾ എന്ന് പറയുന്നു. ചോദ്യം: ഏത് സഹജ പുരുഷാർത്ഥത്തിലൂടെ നിങ്ങൾ കുട്ടികളുടെ ഹൃദയം എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി വരും? ഉത്തരം: ആത്മീയ സേവനത്തിൽ മുഴുകൂ. എത്ര ആത്മീയ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നുവോ അത്രയും എല്ലാ കാര്യങ്ങളിൽ നിന്നും സ്വാഭാവികമായും ഹൃദയം മാറും. രാജ്യം എടുക്കുന്നതിനുള്ള പുരുഷാർത്ഥത്തിൽ മുഴുകൂ. എന്നാൽ ആത്മീയ സേവനത്തിനോടൊപ്പമൊപ്പം നാം രചിച്ചിട്ടുള്ള രചനയുടെ സംരക്ഷണവും ചെയ്യണം.
ലോകത്തിലിരിക്കെ ലോകത്തിൻ്റെ ആകർഷണത്തിൽ പെടാതിരിക്കുന്നതിന്, ലോകത്തിൻ്റെ ആകർഷണത്തിൽ നിന്ന് ഹൃദയത്തെ മാറ്റിയെടുക്കുന്നതിനുള്ള സഹജ പുരുഷാർത്ഥമാണ് ആത്മീയ സേവനത്തിൽ മുഴുകുക എന്നത്. എത്ര നാം ആത്മീയ സേവനത്തിൽ മുഴുകുന്നുവോ അത്രയും സ്വാഭാവികമായും മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് ബുദ്ധി മാറും, ഹൃദയം മാറും. ഏത് കാര്യമാണോ നാം ചെയ്യുന്നത് നമ്മുടെ മനസ്സും അവിടെ തന്നെ ആയിരിക്കും. നാം പുതിയ ലോകത്തിൻ്റെ സ്ഥാപനയിൽ സഹയോഗം നൽകുന്നുവെങ്കിൽ പഴയ ലോകത്തെക്കുറിച്ചുള്ള ചിന്ത സ്വാഭാവികമായും മാറുന്നു. സേവനത്തിൻ്റെ ആധാരത്തിലാണ് രാജ്യാധികാരം ലഭിക്കുന്നത്. അതിനാൽ നാം രാജ്യാധികാരം എടുക്കുന്നതിനുള്ള പുരുഷാർത്ഥമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആത്മീയ സേവനം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നാം എന്താണോ രചിച്ചിട്ടുള്ളത് അത് സംരക്ഷിക്കുകയും വേണം. അതായത് വീടും കുടുംബവും നമ്മൾക്ക് മുന്നേ തന്നെ ഉണ്ടായിരുന്ന എല്ലാ ഉത്തരവാദിത്വങ്ങളും നാം തീർച്ചയായും നിറവേറ്റണം. ഒരിക്കലും ബാബ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നതിന് പറയുന്നില്ല. നാം എല്ലാത്തിൻ്റെയും ഇടയിലിരിക്കെ എല്ലാം ബാബയുടേത് എന്ന് മനസ്സിലാക്കി, ബാബ തന്ന സേവനമാണ് എന്ന് മനസ്സിലാക്കി സന്തോഷത്തോടെ സ്നേഹത്തോടെ ആ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റണം. ഗീതം ആരാണോ പ്രിയതമനോടൊപ്പം. ധാരണയ്ക്കുള്ള മുഖ്യസാരം. ഒന്ന്, എത്ര സമയം ലഭിക്കുന്നുവോ അത്രയും സമയം ആത്മീയ വ്യാപാരം ചെയ്യണം. ആത്മീയ സേവനത്തിൻ്റെ സംസ്കാരമുണ്ടാക്കണം. പതിതരെ പാവനമാക്കുന്ന സേവനം ചെയ്യണം. രണ്ട്, അന്തർമുഖരായി ബാബയെ ഓർമ്മിക്കണം. വായിൽ നിന്ന് അയ്യോ എന്ന വാക്ക് വരരുത്. ഏതുപോലെ ബാബയിൽ അഹങ്കാരമില്ലയോ ഇതുപോലെ നിരഹങ്കാരി ആകണം. ആദ്യത്തെ പോയിന്റിൽ ബാബ പറയുന്നു, സേവനം ചെയ്യണം. ഇത് ആത്മീയ സേവനമാണ്, പതിതരെ പാവനമാക്കുന്നതിനുള്ള സേവനമാണ്. ഈ സേവനത്തിൽ സമയം കണ്ടെത്തണം. ഈ സേവനം ചെയ്യുന്നത് ഒരു സംസ്കാരമാക്കി മാറ്റണം. രണ്ടാമത്തെ പോയിന്റിൽ ബാബ പറയുന്നു, നാം അന്തർമുഖരായി ബാബയെ ഓർമ്മിക്കണം. ഒരിക്കലും അയ്യോ എന്ന വാക്ക് നമ്മളിൽ നിന്ന് വരരുത്. അയ്യോ എന്ന വാക്ക് നാം ദുഃഖത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ആശ്ചര്യപ്പെടുമ്പോഴാണ് വരുന്നത്. നാം ഒരിക്കലും ദുഃഖിക്കുകയോ ആശ്ചര്യപ്പെടുകയോ ചെയ്യരുത്. ബാബ നിരഹങ്കാരിയാണ്, നമ്മൾ കുട്ടികളും നിരഹങ്കാരി ആകണം.
വരദാനം: മനസ്സാ സങ്കല്പത്തിലൂടെ വൃത്തിയിലൂടെ ശ്രേഷ്ഠ വൈബ്രേഷൻസിൻ്റെ സുഗന്ധം പരത്തുന്ന ശിവശക്തി കമ്പൈൻഡായി ഭവിക്കട്ടെ. ഏതുപോലെ ഇന്നത്തെ കാലത്ത് സ്ഥൂലമായ സുഗന്ധത്തിൻ്റെ സാധനങ്ങളിലൂടെ പനിനീരിൻ്റെയും ചന്ദനത്തിൻ്റെയും വിഭിന്ന പ്രകാരത്തിലുള്ള സുഗന്ധം പരത്താൻ സാധിക്കുന്നു, ഇതുപോലെ താങ്കൾ ശിവശക്തി കമ്പൈൻഡായി മനസ്സാ സങ്കല്പത്തിലൂടെയും വൃത്തിയിലൂടെയും സുഖശാന്തി, പ്രേമം, ആനന്ദം ഇവയുടെ സുഗന്ധം പരത്തൂ. ദിവസവും അമൃതവേള വിഭിന്ന ശ്രേഷ്ഠ വൈബ്രേഷൻ്റെ ഫൗണ്ടേഷനായി ആത്മാക്കളുടെ മേൽ തളിക്കൂ. സങ്കല്പത്തിൻ്റെ ഓട്ടോമാറ്റിക് സ്വിച്ച് ഓൺ ചെയ്യുകയാണെങ്കിൽ വിശ്വത്തിലെ അശുദ്ധ വൃത്തികളുടെ ദുർഗന്ധം സമാപ്തമായി തീരും. ഇന്ന് ലോകത്തിൽ സുഗന്ധം പരത്തുന്നതിനുള്ള പല സാമഗ്രികളുമുണ്ട്. ബാബ പറയുന്നു, നമ്മൾ ആത്മാക്കളും ഇതുപോലെ എന്നും അമൃതവേള മുഴുവൻ ലോകത്തിലും സുഖത്തിൻ്റെയും ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സുഗന്ധം പരത്തണം. ഇത് നമ്മുടെ സങ്കല്പത്തിലൂടെ വൃത്തിയിലൂടെയാണ് പരത്തേണ്ടത്. എപ്പോഴാണോ സങ്കല്പത്തിൻ്റെ ഓട്ടോമാറ്റിക് സ്വിച്ച് ഓൺ ആകുന്നത്, അപ്പോൾ മുഴുവൻ വിശ്വത്തിലെയും അശുദ്ധ വൃത്തികളുടെ ദുർഗന്ധം സമാപ്തമാകുന്നു. ഇതിനായി നാം ശിവശക്തി കമ്പൈൻഡായി ഇരിക്കണം. ഇതിലൂടെ മുഴുവൻ ലോകത്തിലും ഗുണങ്ങളുടെ സുഗന്ധം പരത്താൻ സാധിക്കും. സ്ലോഗൻ: സുഖദാതാവിലൂടെ സുഖത്തിൻ്റെ ഭണ്ഡാരം പ്രാപ്തമാക്കുക. ഇതാണ് ബാബയുടെ സ്നേഹത്തിൻ്റെ അടയാളം. ബാബയ്ക്ക് നമ്മോട് സ്നേഹമുണ്ട് എന്നതിൻ്റെ അടയാളമാണ് സുഖത്തിൻ്റെ തന്നെ ഭണ്ഡാരം ലഭിക്കുക. അതായത് എത്ര നാം സുഖദാതാവായ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നുവോ അത്രയും നാം സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് സുഖത്തിൻ്റെ നിറകുടം ലഭിച്ചു എന്ന അനുഭവമുണ്ടാകും. ഇതുതന്നെയാണ് ബാബയുടെ സ്നേഹത്തിൻ്റെ അടയാളം. ഓം ശാന്തി.